ഭക്തജന തിരക്കിൽ അമർന്ന് സന്നിധാനം. മണ്ഡലപൂജയ്ക്ക് ശേഷം നട അടക്കൽ നാല് ദിവസം മാത്രം ശേഷിക്കെ ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹം തുടരുകയാണ്. വലിയ നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും ഭക്തരുടെ നീണ്ട നിരയാണ് ദൃശ്യമാകുന്നത്.
വലിയ തിരക്കാണ് Sabarimala സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നട തുറന്നത് മുതൽ ഇടതടവില്ലാത്ത ഭക്തജന പ്രവാഹം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ പതിനെട്ടാം പടിക്ക് താഴെയെല്ലാം അഭൂതപൂർവമായ ഭക്തജന തിരക്ക്. മണ്ഡലമാസ പൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ ഇനി കേവലം നാല് ദിവസം മാത്രം ശേഷിക്കെ അയ്യപ്പ ഭക്തന്മാർ കൂട്ടമായി Sabarimala സന്നിധാനത്തേക്ക് എത്തിയതാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. ഇതര സംസ്ഥാനക്കാരായ ഭക്തർ കൂടുതലായും സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പുൽമേട് വഴി ഇന്ന് അയ്യായിരത്തി മുന്നൂറ് ഭക്തരാണ് സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയത്. നാൽപ്പത് ശതമാനത്തോളം ഭക്തരിൽ സ്ത്രീകളും കുട്ടികളുമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിപുലമായ ഒരുക്കങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് പ്രത്യേക ദർശനം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പതിനെട്ടാം പടിക്ക് താഴെയും വലിയ നടപ്പന്തലടക്കം ഭക്തരുടെ നീണ്ട നിരയ ക്ഷമിക്കണം ഭക്തരുടെ നീണ്ട നിരയാണ് നമുക്ക് ദൃശ്യമാകുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഏറെ പാടുപെട്ടാണ് ഈ തിരക്ക് നിയന്ത്രിച്ച് ഭക്തരെ പതിനെട്ടാം പടി കയറ്റിവിടുന്നത്. അതോടൊപ്പം തന്നെ മണ്ഡലമാസ പൂജയുടെ ഭാഗമായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി Sabarimala സന്നിധാനത്തെത്തുമ്പോൾ അത് സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിയാറിനാണ് തങ്കയങ്കി സന്നിധാനത്തെത്തുക. ഇരുപത്തിയാറിന് ദീപാരാധനയ്ക്ക് ശേഷമാണ് വിഗ്രഹത്തിന്റെ മേൽ തങ്കയങ്കി ചാർത്തുക. ഇരുപത്തിയേഴിനാണ് മണ്ഡലമാസ പൂജ നടക്കുക. മണ്ഡലമാസ പൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ ഇനി നാല് ദിവസം മാത്രം ശേഷിക്കെ വരും ദിവസങ്ങളിലും സന്നിധാനത്ത് അഭൂതപൂർവമായ ഭക്തജനക്കുണ്ടാകും ഭക്തജന തിരക്കുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.